i20, Swift, Swift Dzire, Swift, Ritz എൻ്റെ ഫേവറേറ്റ് വണ്ടിയാണ് ഇത്. ഉണ്ടായി വരണ ഇന്നോവ ജി ടൈപ്പിലേക്ക് കൺവേർട്ട്. വ്യാഴാഴ്ചയാണ് ഇവിടെ ലേലം നടക്കുന്നത്. പിന്നെ ഓൺലൈൻ ലേലമുണ്ട്. അപ്പോൾ അത് ഗൈസ് 2021 മോഡൽ ഒരു അടിപൊളി CNG auto ഇത് അവിടെ കിടക്കുന്നത്. എനിക്കാണോ പൊളിയാ ഗൈസ്? ഗൈസ് നല്ല അടിപൊളി വണ്ടി കേട്ടത്, നീറ്റ് വണ്ടി കേട്ടോ. വലിയ വർക്കും കാര്യമൊന്നും അതിൽ നടന്നിട്ടില്ല. Tyre 21 model Innova. Hi guys, welcome back guys. ഞാനിപ്പോൾ ഉള്ളത് കോഴിക്കോട് ജില്ലയിലെ മഞ്ഞക്കുളത്തുള്ള ശ്രീരാമിൻ്റെ ഫിനാൻസ് യാർഡിലാണ്. അപ്പോൾ ഓട്ടോ മാളിൽ കഴിഞ്ഞ വീഡിയോ ഒരുപാട് പേര് കണ്ടിട്ടുണ്ടായിരുന്നു, ഒരുപാട് പേര് വിളിച്ചിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ ലേലത്തിന് വെച്ചിരിക്കുന്ന വണ്ടിയാണ്. അപ്പം കാറ്, ബൈക്ക് മുതൽ ലോറി, JCB വരെയുള്ള എല്ലാ ഹെവി വെഹിക്കിളും ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് എന്താ പറയുക വെച്ചാൽ ഒരു യൂസ്ഡ് വാഹനം നോക്കുന്ന ആളാണ് എന്തായാലും ഇവിടെ മസ്റ്റായിട്ടും വന്നൊന്ന് വണ്ടി വിസിറ്റ് ചെയ്യുന്ന നല്ലതാണ്. ഈ ഒരു മാള് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എല്ലാ വണ്ടിയും ഇവിടെ ഉണ്ട്. അപ്പം ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല റേറ്റ് കുറച്ച് നിങ്ങൾക്ക് ലേലം ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ മാർക്കറ്റ് വിലയിലേക്കാട്ടിയും കുറഞ്ഞ വണ്ടി വിലക്ക് വണ്ടി എടുക്കാൻ വേണ്ടി പറ്റും ഗൈസ്. ഇതാണ് ഇവിടുത്തെ പ്രത്യേകത. അപ്പോൾ നമുക്ക് ആദ്യം ഇവിടുത്തെ വണ്ടികളൊക്കെ ഒന്ന് കാണാം. അതിനുശേഷം നമ്മുടെ സെയിൽസ് മാനേജർ ഷൈജു ഏട്ടൻ്റെ മുമ്പെടുത്ത് കാര്യങ്ങളൊക്കെ ചോദിക്കാം. അതിന് മുന്നേ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഗൈസ് ഈ കാണുന്ന മതിലിൻ്റെ അപ്പുറത്താണ് വണ്ടികളൊക്കെ പാർക്ക് ചെയ്തത്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് സ്ഥലം എവിടെയെന്ന് പറഞ്ഞുതരാം. ഇത് പയ്യോളിയുടെയും മേപ്പയൂരിൻ്റെയും നടുവിലായിട്ട് വരുന്ന ഇരിങ്ങത്ത് കൂടെ കഴിഞ്ഞ് മഞ്ഞക്കുളം എന്ന സ്ഥലത്താണ്. ഇവിടെയാണ് ഈ ഒരു ഓട്ടോ മാൾ വരുന്നത്. അപ്പം നമുക്ക് നേരെ മുന്നോട്ട് പോയിട്ട് ഇതിൻ്റെ ഉള്ളിലോട്ട് കടക്കാം. അപ്പോൾ ഞാനിതിൻ്റെ നേരെ ഫ്രണ്ടിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ നമുക്കിതിൻ്റെ നേരെ ഉള്ളിലോട്ട് കടക്കാം. അപ്പോൾ ഇതിൻ്റെ സെയിൽസ് മാനേജർ നമുക്കറിയാവുന്ന ഒരാളാണ് ഷൈജു ഏട്ടാ. മൂപ്പരെ കാണണം ആദ്യം. അപ്പോൾ നമുക്ക് നേരെ ഉള്ളിലേക്ക് പോകാം, വാ. അപ്പോൾ ഗൈസ് ഞാനുള്ളത് ഇപ്പോൾ ശ്രീരാമിൻ്റെ ഓട്ടോ മാളാണ്. നമുക്കിവിടുത്തെ സെയിൽസ് മാനേജറിൻ്റെ ഷൈജു ഏട്ടൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ ഇവിടുത്തെ റൂൾസും കാര്യങ്ങളൊക്കെ ചോദിക്കാം. അപ്പോൾ ഇതിപ്പോൾ കൊടുത്ത വണ്ടി ഇവിടെ ഇപ്പോൾ ലേലത്തിന് വരുമ്പോൾ എന്താണ് ഇവിടുത്തെ റൂൾസും കാര്യങ്ങളെന്ന് പറഞ്ഞു?
ഇത് കൊടുക്കാനുള്ള വണ്ടിയാണ്. ലേലത്തിൻ്റെ റൂൾസ് വെച്ചാൽ 20,120 രൂപ ആധാർ കാർഡ്, പാൻ കാർഡ് വേണ്ടേ ലേലത്തിൽ പങ്കെടുക്കാൻ ആദ്യം കൊടുക്കണം.
ഇവിടെ ആദ്യം കൊടുക്കണോ? ലേലം നടക്കുന്ന ദിവസം?
ലേലം എല്ലാ വ്യാഴാഴ്ചയും
അപ്പോൾ ഗൈസ് ഇവിടെ കാണുന്ന കാറിൻ്റെ ഓരോ വണ്ടിയുടെയും വിലകളും കാര്യങ്ങളൊക്കെ ഷൈജുവേട്ടൻ എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എന്താ പറയുക, എൻ്റെ മൈക്കിൻ്റെ എന്തോ ഒരു എറർ കാരണം വോയിസൊക്കെ കട്ടായിപ്പോയി. അപ്പോൾ ഞാൻ വേറൊരു വീഡിയോ കൂടെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ ഇതിൽ ആഡ് ചെയ്തിട്ട് തരാം. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് വോയിസ് ഒന്നും കിട്ടൂല. അപ്പോൾ ഇത് മൊത്തം കാണുന്ന വണ്ടിയും ഇവിടെ ലേലത്തിന് വെച്ചിരിക്കുന്ന വണ്ടികളാണ്. അപ്പോൾ ഗൈസ് ഇതാ ലേലത്തിന് വെച്ചിരിക്കുന്ന വണ്ടികളാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. i20, i20, Swift, Swift എല്ലാം, ഡിസയർ, സ്വിഫ്റ്റ്, റിറ്റ്സ് എൻ്റെ ഫേവറേറ്റ് വണ്ടിയാണ് ഗൈസ് ഈ കാണുന്ന റിറ്റ്സ് കേട്ടോ. ഇതേതാ എ സ്റ്റാർ ഇതാ പുതിയ മോഡൽ സ്വിഫ്റ്റ് ഇതാ 13 രജിസ്ട്രേഷൻ KL 56 registration KL 10. ഇതൊക്കെ കുറച്ച് പഴക്കമുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ വണ്ടി കുറവാണ് കേട്ടോ. ഞാൻ മുമ്പ് വന്ന സമയത്ത് ഒരുപാട് വണ്ടി ഉണ്ടായിരുന്നു. എനിക്ക് സ്കോർപ്പിയോ വണ്ടിയാ. ഞാൻ ഇവൻ്റെ പുറം വന്നാട്ടോ വണ്ടി നോക്കാൻ വേണ്ടി. നമ്മളെ സുഹൃത്ത് സെയിൽ ഗൈസ് നല്ല അടിപൊളി മഹീന്ദ്രൻ്റെ ജീപ്പ് അതാ, ഒരു സ്കോർപ്പിയോ, ഒരു ബൊലേറോ ഇതാ, ഒരു ബ്രെസ്സ ഇതവിടെ, വോക്സ് വാഗന്, നിസാൻ സണ്ണി, അതേതാണ് ഫോർഡ്, മറ്റേത് സ്കോഡ. അപ്പോൾ ഗൈസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വാഹനം ഇവിടെ നിന്ന് ലേലം ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇവിടുത്തെ റൂൾസും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞുതരാം. നിങ്ങൾ വരുമ്പം ഇവരെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ വ്യാഴാഴ്ചയാണ് ഇവിടെ ലേലം നടക്കുന്നത്. പിന്നെ ഓൺലൈൻ ലേലമുണ്ട്. അപ്പോൾ അത് കൂടുതൽ ഡീറ്റെയിൽ അറിയാൻ വേണ്ടിയിട്ട് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. പിന്നെ കഴിഞ്ഞ എൻ്റെ വീഡിയോയിൽ ഒരുപാട് ആളുകൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ശാപം കിട്ടിയ വണ്ടി എന്നൊക്കെ. പൈസ അതെങ്ങനെയാണ് ശാപം കിട്ടുന്നത്? നമ്മൾ ഇവരുടെ നിന്ന് പൈസ കൊടുത്തിട്ട് വാങ്ങിക്കുന്ന വണ്ടിയല്ലേ. അപ്പം ഒരു വണ്ടി എന്ന് പറഞ്ഞാൽ നമ്മൾ ആ ഡൗൺ പേയ്മെൻറ്റ് കൊടുക്കുമ്പം ആ ഒരു പൈസ മാത്രമേ നമ്മളതുള്ളൂ. ബാക്കി നമുക്കാരോ ഫിനാൻസ് തരുന്ന അവരതാണ് ആ വണ്ടിയും ഓരോ പേരിലുണ്ടാവുക. അപ്പോൾ നമ്മൾ അടവ് തെറ്റിച്ചിട്ട് പൈസ മൊത്തം അടച്ചില്ലെങ്കിൽ വണ്ടി അവർക്ക് പിടിച്ചെടുക്കാനുള്ള അധികാരമൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ വണ്ടി അവർ തന്നെയല്ലേ. പിന്നെ നമ്മളെ വണ്ടിയാണ് ശാപം കിട്ടിയ വണ്ടിയെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. കഴിച്ചതാ ഒരുപാട് വണ്ടി ഉണ്ടോ. JCB ഉണ്ട്. ടാറ്റൻ്റെ പുതിയ ഇതാണുള്ളത്. എനിക്ക് വണ്ടിൻ്റെ പേരും കാര്യം അറിയില്ല. കഴിഞ്ഞ പ്രാവശ്യം വ്ളോഗ് എടുത്ത സമയത്ത് ഞാനിവിടുന്ന് വോൾവോൻ്റെ ബെൻസ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. വോൾവോ ബസ്സും ഉണ്ട് ബെൻസും ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് പറഞ്ഞത്. അപ്പോൾ ആളുകളെ തെറ്റിദ്ധരിച്ചിട്ട് അന്ന് കുറേ നെഗറ്റീവ് കണ്ടിട്ടുണ്ടായിരുന്നു. കഴിച്ച് നല്ല കിടിലൻ ഗുഡ്സൊക്കെ ഉണ്ട് കേട്ടോ. ടാറ്റ ഐറിസ് ഉണ്ട് ഇവിടെ. അപ്പോൾ ഞങ്ങളിത് നോക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. 2013 മോഡൽ ടാറ്റ ഐറിസ്. കിടിലൻ ദോശ കേട്ടോ, ഒരു പണിയില്ല, നല്ല അടിപൊളി നീറ്റ് വണ്ടിയാണ്. അതുപോലെ തന്നെ ഓട്ടോ ഉണ്ട്. ഓട്ടോ ഇത് അത്യാവശ്യം നല്ല വണ്ടി കേട്ടോ. പിന്നെ അവിടെ അതാ ഒരു ഗ്യാസും അതുപോലെ തന്നെ ഡീസൽ ഓട്ടോ ഉണ്ട്. കഴിച്ച് 2021 മോഡൽ ഒരു അടിപൊളി CNG auto ഇത് അവിടെ കിടക്കുന്നുണ്ട്. ഒരു ഡിസയർ ഇത് അവിടെ നല്ല അടിപൊളി വണ്ടി. ഈ വണ്ടി അത്യാവശ്യം കുഴപ്പമില്ല, നല്ല വണ്ടിയാണ്. ഇത് വിൽക്കാനിട്ടതാവും, അല്ല അവിടെ പറ്റിയായിരിക്കും. എങ്ങനെയായാലും നല്ല വണ്ടി കേട്ടോ. അപ്പോൾ ഇന്ന് പൊതുവേ വണ്ടി കുറവാണ് കേട്ടോ. ഇനി ഒരുപാട് വണ്ടി അവിടെ ഉണ്ട്, ആ ഒരു ഗ്രൗണ്ടിലുണ്ട്. അവിടെ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവെക്കാനുണ്ട്. നമ്പറും കാര്യം ഇട്ടതിന് ശേഷം ഇവിടെ വണ്ടി ഇപ്പം നാളെ, ഇന്നിപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്നത് ശനിയാഴ്ചയാണ്. അപ്പോൾ വ്യാഴാഴ്ച ലേലം കഴിഞ്ഞതിന് ശേഷമുള്ള ബാക്കി വണ്ടിയാണിത്. ലേലം പോകാൻ ആ വണ്ടി നമ്പർ ഉറപ്പിച്ച വണ്ടി ഏതാണെന്ന് അറിയില്ല. അപ്പോൾ
ഗൈസ്, നിങ്ങളിപ്പോൾ കാണുന്ന ഈ ഒരു ഗ്രൗണ്ടിലുള്ള വണ്ടികളൊക്കെ ലേലത്തിന് റെഡിയാക്കി വെച്ച വണ്ടികളും ലേലം കഴിഞ്ഞ് ബാക്കി വരുന്ന വണ്ടികളാണ്. എന്നാലും ലേലത്തിന് വെക്കാത്ത കുറേ വണ്ടികൾ മേലെ ഗ്രൗണ്ടിൽ. നമുക്ക് ആ ഗ്രൗണ്ടിലോട്ട് പോയിട്ട് അവിടെ ഏതൊക്കെ വാഹനങ്ങളുണ്ട് നോക്കിയിട്ട് വരാം.
ഒരുപാട് പിക്കപ്പ് വണ്ടികൾ അവിടെ ഉണ്ട്. പിന്നെ ടാറ്റ ഏസ് ഉണ്ട്, മഹീന്ദ്ര ജീറ്റോ, അങ്ങനെയുള്ള ഒരുപാട് വണ്ടികൾ ഇവിടെ കാണാൻ വേണ്ടി പറ്റും. അതേപോലെ തന്നെ ഇങ്ങോട്ട് വരികയാണെങ്കിൽ ഇവിടെ കാറുകളുണ്ട്. പിന്നെ അങ്ങ് ലാസ്റ്റ് നോക്കുകയാണെങ്കിൽ ടിപ്പർ, അതുപോലെ തന്നെ നാഷണൽ പെർമിറ്റ് ലോറികൾ, ഇത് ഇവിടെ നല്ല കിടിലൻ കാറുകൾ ഇവിടെ.
അതേപോലെ തന്നെ ഇവിടുത്തെ നല്ലൊരു അടിപൊളി ടൂറിസ്റ്റ് ബസ്സുണ്ട്, ഒരു സാധാ റൂട്ട് ബസ്സുണ്ട് അവിടെ. അതുപോലെ തന്നെ രണ്ട് ടിപ്പർ ഇതാ, കുറേ കാറുകൾ നിരത്തി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ലേലത്തിന് കൊണ്ടുവച്ചാണ്. ഇതിൻ്റെ നമ്പറും കാര്യങ്ങളൊക്കെ ലോണും കാര്യമൊക്കെ ശരിയാക്കിയതിന് ശേഷം താഴെയുള്ള ഗ്രൗണ്ടിലോട്ട് ഇറക്കിയിട്ട് അവിടെ കാണുന്ന വാഹനത്തിൻ്റെ ഒപ്പം വെച്ചിട്ട് അവിടെ നിന്ന് ലേലം വിളിക്കും. അപ്പോൾ ലാസ്റ്റ് പോവുകയാണെങ്കിൽ അവിടെ കുറേ ഇറ്റാച്ചി JCB ഒക്കെ ഉണ്ട്. ചെറിയ 2-3 ഇറ്റാച്ചി ഉണ്ട്, അതുപോലെ തന്നെ JCB ഉണ്ട്. പിന്നെ ഏകദേശം ഇവിടെ തട്ടിയ മുട്ടിയ വണ്ടിയുണ്ട്. അതേപോലെ തന്നെ അടവ് തെറ്റിയ വണ്ടികളുണ്ടാവും. കൂടുതലും അടവ് തെറ്റിയ വണ്ടിയാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ അടവ് തെറ്റിയ വണ്ടി എടുക്കുമ്പോൾ എന്താ വെച്ചാൽ ചെറിയ വിലക്ക് നിങ്ങൾക്കത് ലോൺ ഇട്ടിട്ട് ലേലം ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇതൊരു ബസ് ഇതവിടെ, ഈ ഒരു ബസ് ഞാൻ കഴിഞ്ഞ മാസം വന്നപ്പോൾ ഉണ്ടായിരുന്നു. നല്ല അടിപൊളി റിറ്റ്സൊക്കെ അതവിടെ, Xylo, Ritz, Polo, Volkswagen, Dzire, Tata Iris ഇതാ, അതുപോലെ തന്നെ ഇതാ ടാറ്റ ജസ്റ്റ് എന്താ പറയുക ആ വണ്ടി. എനിക്ക് ഈ കാറിനെ കുറിച്ചും വാഹനങ്ങളെക്കുറിച്ചും വലിയൊരു അറിവും കാര്യമൊന്നുമില്ല. നമ്മൾ മോട്ടോ വ്ളോഗൊന്നും അങ്ങനെ ചെയ്യാറില്ല. അപ്പോൾ ഞാനിവിടെ എൻ്റെ ഒരു സുഹൃത്തുണ്ട് ഇതാ സഹീൽ. അപ്പോൾ ഇവൻ്റെ ഒപ്പരം ഒരു വണ്ടി നോക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ നമ്മളിവിടുത്തെ മാനേജർ നമ്മളൊരു സുഹൃത്തും കൂടെയാണ്. മൂപ്പര് പറഞ്ഞൊരു വീഡിയോ എടുത്തോ ചോദിച്ച് പെർമിഷൻ തന്നാണ്, അങ്ങനെ എടുത്താണ് കേട്ടോ. അല്ലാതെ ഇതൊരു പ്രൊമോഷൻ വീഡിയോ ഒന്നല്ല. അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് ആർക്കെങ്കിലും യൂസ്ഡ് വാഹനം നോക്കുന്ന ആളുകളുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. ഇവിടുന്ന് ഇപ്പം ഈ മണ്ണും പൊടിയൊക്കെ പിടിച്ച വണ്ടി കാണുമ്പോൾ നിങ്ങൾ ഇത് അങ്ങ് എത്തിയ വണ്ടിയാണ്. പക്ഷെ അങ്ങനെയല്ല, അത് ഇവിടെ നിർത്തി വിട്ടതിന് ശേഷം ഇങ്ങനെ പൊടിയും മണ്ണൊക്കെ കാണാണ്. ജസ്റ്റ് കൊണ്ടുപോയിട്ട് ഒന്ന് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ വണ്ടി കുട്ടപ്പനാക്കി എടുക്കാം. അപ്പോൾ ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ ഒരു 5 ലക്ഷം റുപ്യക്ക് പുറത്ത് കിട്ടുന്ന വണ്ടി ഇവിടുന്ന് ചിലപ്പോൾ 2 ലക്ഷം റുപ്യ കിട്ടും, അല്ലെങ്കിൽ 3 ലക്ഷം റുപ്യ കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് അതുമേലെ 1 ലക്ഷം റുപ്യ കയറ്റി കഴിഞ്ഞാൽ വണ്ടി നല്ല കുട്ടപ്പനാക്കി എടുക്കാൻ വേണ്ടി പറ്റും. നല്ല അടിപൊളി ടിപ്പറൊക്കെ കേട്ടോ. ഇതെടുത്തിട്ട് കല്ലടിക്കാനൊക്കെ പോകുന്ന വണ്ടി ഉണ്ടല്ലോ, കണ്ണൂരിലൊക്കെ കോറിയിലൊക്കെ ഉപയോഗിക്കുന്ന വണ്ടിയൊക്കെ, അല്ല 58 രജിസ്ട്രേഷൻ വണ്ടി. അപ്പോൾ കാറുകൾ ഇതാ ഒരുപാടുണ്ട്. അപ്പോൾ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞതെന്ന് പറഞ്ഞാൽ അവിടെ ഇവിടെയും വണ്ടിയുണ്ട്. അപ്പോൾ അതെന്താണെന്ന് വെച്ചാൽ പിടിച്ചെടുത്ത വണ്ടിയുടെ പേപ്പറും കാര്യം ക്ലിയർ ആക്കിയതിന് ശേഷം ഇവിടുന്ന് അങ്ങോട്ട് കൊണ്ടുപോകും. അതുവരെ വണ്ടി ഈ ഒരു ഗ്രൗണ്ടിലാണ് കൊണ്ടാക്കുക. അപ്പോൾ എൻ്റെ ഇഷ്ടപ്പെട്ട വാഹനമാണിത്, സ്വിഫ്റ്റ് അല്ല റിറ്റ്സ് VDI 2010 model കേട്ടോ. നല്ല ഇത് ലോക്കാ വണ്ടി, നല്ല വണ്ടി കേട്ടോ, കാണാൻ നല്ല നീറ്റുണ്ട്. അപ്പോൾ ഗ്ലാസും കാര്യമൊന്നും മാറിയിട്ടില്ല, അത്യാവശ്യം നല്ല വണ്ടി. റിറ്റ്സൊക്കെ നോക്കുന്ന ആൾക്ക് പറ്റിയ വണ്ടി കേട്ടോ ഇത്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വണ്ടിയായിരുന്നു റിറ്റ്സ്. 2013 എൻ്റെ കയ്യിലുണ്ടായിരുന്നു ഈ വണ്ടി. ഞാനും ഏട്ടനും കൂടെ എടുത്തിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ഗൾഫിൽ പോയ സമയത്ത് കൊടുത്തു. പക്ഷേ ഇപ്പം വിചാരിക്കും കൊടുക്കണ്ടായിരുന്നു, കാരണം ഇത്രയും മൈലേജ് തരുന്നൊരു പുള്ളിങ്ങുള്ള വാഹനം മാരുതിയിൽ വേറെ ഇല്ല. റിറ്റ്സ് യൂസ് ചെയ്യുന്ന ആളുകൾക്കറിയാം, റിറ്റ്സ് VDI use ചെയ്യുന്ന ആളുകാർ ആരും വണ്ടി കൊടുക്കില്ല, കാരണം നല്ല മൈലേജ് ഉണ്ട്, പണിയും കുറവാണ് റിറ്റ്സിന്. ഗൈസ്, നല്ല അടിപൊളി ഒരു ഇന്നോവ കാണിച്ചു തരാം ഇതാ.
എന്താ സൈല് നോക്കുന്നോ? എനിക്കാണോ പൊളിയാ? ഇത് നമ്മളെ സുഹൃത്ത് സെയിൽ കേട്ടോ. മൂപ്പര് ഇന്നോവ നോക്കാൻ വേണ്ടി വന്നതാണ്. ഇത് വേണോ? BA എന്ന് പറഞ്ഞാൽ 2021 മോഡൽ അല്ലേ? അടിപൊളി സാധനമല്ലോ. ആ റെഡി. ഇത് ഓട്ടോമാറ്റിക്കാണ്. 2021 മോഡൽ ഇന്നോവ ക്രിസ്റ്റ കേട്ടോ. ഇത് നല്ല അടിപൊളി സാധനം. ഇത് എടുത്താലോ സൈലെ? അങ്ങനത്തെ ഒന്ന് എടുക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷേ യൂട്യൂബിൽ നിന്ന് വലിയ വരുമാനമൊന്നുമില്ല. ആരും നമ്മളെ വീഡിയോ കാണാനല്ലാണ്ട് സപ്പോർട്ടൊന്നും തരുന്നില്ല. ഇവിടുത്തെ ഗ്ലാസ് പോയിട്ടുണ്ട്, തേങ്ങ വേണമെന്ന് തോന്നുന്നു. ഗൈസ് നല്ല അടിപൊളി വണ്ടി കേട്ടോ. ഇത് നീറ്റ് വണ്ടി കേട്ടോ. വലിയ വർക്കും കാര്യമൊന്നും അതിൽ നടന്നിട്ടില്ല. ടയറ് രണ്ടെണ്ണം മാറ്റാണ്ടെന്നുള്ളൂ. പിന്നെ ഇങ്ങോട്ട് വന്നാൽ നല്ലൊരു ഡിസയർ ഇത് അവിടെ ഉണ്ട്. ഇത് പോണ്ട ഇടിച്ച് എന്തോ ആക്സിഡൻ്റ് ആയ വണ്ടിയാണ്. ഗൈസ് നല്ല അടിപൊളി ഒരു ഇതാ സ്ക്വാഡ് ചെയ്ത് അവിടെ. പിന്നെ ജീപ്പ്, അത് സംഭവം തന്നെ റാപ്പിഡോ ആണ് ജീപ്പ്. അതാ ടാറ്റ സഫാരി ഇതാ വേറെ ടാറ്റ വണ്ടി. ഹുണ്ടായി വെർണയാന്ന് തോന്നുന്നത്. ഹുണ്ടായി വെർണ ഇന്നോവ ജി ടൈപ്പിലേക്ക് കൺവേർട്ട് ചെയ്ത വണ്ടിയത്. ഇത് ബൊലേറോ ഇന്നോവ ഒരു നോർമൽ പഴയ മോഡൽ അവിടെ ബാക്കിലുണ്ട് കേട്ടോ. പിന്നെ ഷവർലേൻ്റെ ഒരു വണ്ടി ഇതാ, സ്കോർപ്പിയോ ഉണ്ട്. എറിട്ടിക തന്നെ G4ലേക്ക് കൺവേർട്ട് ചെയ്ത ഒരു ഇന്നോവ ഇതാ വേറെ. അപ്പോൾ നമുക്ക് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ JCB കാണാൻ വേണ്ടി പറ്റും. ഹിറ്റാച്ചി JCB ഒക്കെ കാണാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ ഇതൊക്കെ കൂടുതൽ മടവ് തെറ്റിയ വണ്ടിയായിരിക്കും. എന്തായാലും JCB ഒന്നും ആരും വിൽക്കാനിടൂല. ഇത് എനിക്ക് എടുത്തോ, നമുക്ക് മെറ്റലടിക്കാൻ പോവാം. എനിക്ക് പറ്റിയ വണ്ടി, ഹൈറ്റും ഉണ്ട്. ഇതൊരു വീഡിയോ കഴിഞ്ഞൊരു 2 മാസം മുമ്പ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഒരുപാട് ആളുകൾ നെഗറ്റീവ് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. പിടിച്ചെടുത്ത വാഹനമാണ്, ഒരുപാട് ആളുകൾ കണ്ണീരുള്ള വാഹനമാണ്. ഗൈസ് അങ്ങനെ പറയുന്നതിൻ്റെ അർത്ഥം എനിക്ക് മനസ്സിലായില്ല. കാരണം ശ്രീരാം എന്ന് പറഞ്ഞാൽ ഞാനവരെ പൊക്കി പറയില്ല. ഏതൊരു ഫിനാൻസ് കമ്പനി ആണെങ്കിലും അവർ നമുക്ക് തരുന്ന ഫിനാൻസ് കംപ്ലീറ്റ് ചെയ്താൽ മാത്രമേ നമുക്ക് ആ വണ്ടി നമ്മൾ സ്വന്തമാകുന്നുള്ളൂ. അതുവരെ വണ്ടി ഫിനാൻസ് ആരാണ് തന്ന അവരെ വണ്ടിയാണ്. അതുകൊണ്ട് അവർക്കത് പിടിച്ചെടുക്കാനുള്ള അവകാശമുണ്ട്. കാരണം അവർ തരുന്ന പൈസ കൊണ്ടാണ് നമ്മൾ വണ്ടി എടുക്കുന്നത്. അപ്പോൾ അവരത് പിടിച്ചെടുത്തിട്ട് വിറ്റിട്ട് ലേലം ചെയ്തിട്ട് അവരാ പൈസ ഈടാക്കും. അതാണ് അതിൻ്റെ റൂൾ കേട്ടോ. അപ്പോൾ അതിന് അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ അങ്ങനെ എടുക്കുന്ന വണ്ടി കൊണ്ട് എടുത്തതിന് വലിയ പ്രശ്നവും കാര്യങ്ങളൊന്നും വരുന്ന എനിക്കൊരു വിശ്വാസമില്ല. ലേലൻ്റെ വണ്ടി എന്ന് മാത്രം അറിയാം. അതേതാണ് സംഭവം. അതും അശോക് ലേലൻഡ് വണ്ടി. ഇത് അത്യാവശ്യം അടിയിൽ വർക്കും കാര്യമൊക്കെ നടത്തിയ വണ്ടിയാണ്. ഒരു ടിപ്പർ അതവിടെ. എനിക്കിവിടെ ഏറ്റവും ഇഷ്ടപ്പെട്ട വണ്ടി എന്ന് പറഞ്ഞാൽ ആ ഒരു ഇന്നോവ ക്രിസ്റ്റയും അതുപോലെ തന്നെ ഈ ഒരു റിറ്റ്സും. ഇപ്പോൾ സമയം ഏതാണ്ട് 1 മണി, അതുകൊണ്ട് ഭയങ്കര വെയിലാണ്. എന്നെ കാണുന്നുണ്ടോ എന്ന് തന്നെ അറിയില്ല. പക്ഷെ നല്ല അടിപൊളി ഒരു കിട്ടില്ല റിറ്റ്സ്. പൈസ ഉണ്ടെങ്കിൽ ഞാൻ ഇത് എടുക്കുകയായിരുന്നു. കാരണം എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വണ്ടിയാണ് റിറ്റ്സ്. കാരണം ഇത് ഓടിച്ചവർക്ക് അറിയാം ഇതിൻ്റെ ഒരു പുള്ളിങ്ങും കാര്യമൊക്കെ. നല്ല അടിപൊളി വണ്ടിയാണ്, പണിയും കുറവാണ്. എന്തുകൊണ്ടാണ് മാരുതി റിറ്റ്സ് നിർത്തിയെന്ന് പറഞ്ഞാൽ ഞാൻ ഏതാണ്ട് 6 വർഷം ഉപയോഗിച്ചിട്ട് എനിക്ക് വന്നിട്ടുണ്ടായിരുന്നത് ഓയിൽ ചേഞ്ചും ബ്രേക്ക് പാഡിൻ്റെ പണി മാത്രം, അല്ലാതെ ഒരു പണി ഈ വണ്ടി വന്നിട്ടില്ല.
അതുകൊണ്ട് വണ്ടി കമ്പനി നിർത്തിയാണ്. കാരണം പണി വരാത്ത വണ്ടി ഇറക്കിയാൽ നഷ്ടമാണ്. കാരണം വണ്ടി മെയിൻ്റെനൻസും കാര്യം നടക്കുമ്പോൾ മാത്രമേ അവർക്കതിൽ കമ്പനിക്ക് ലാഭമുള്ളൂ. പാർട്സുകൾ വിറ്റ് പോയി കഴിഞ്ഞാൽ മാത്രമേ വണ്ടിക്ക് ലാഭം ഉണ്ടാവുള്ളൂ. അല്ലാണ്ട് വണ്ടി വിറ്റിട്ട് അവർക്കൊരു കാര്യമില്ല. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. It's me Mustafa Muthu. അപ്പോൾ എന്തായാലും നമുക്ക് മാനേജറൊക്കെ കാണുന്നുണ്ട്. എന്തായാലും 2 ദിവസം കഴിഞ്ഞിട്ട് വരാം. ഇപ്പം വെയിലായതുകൊണ്ട് നമുക്ക് ഇവിടുന്ന് എടുക്കുന്ന വീഡിയോ ഒക്കെ തീരെ ക്ലിയർ ഇല്ല, മുഖമൊന്നും കാണുന്നില്ല. അപ്പം വീഡിയോ വൈൻഡപ്പ് ചെയ്യട്ടോ.